അസ്സലാമു അലൈക്കും. ഇത് കണ്ടോ, ഇന്നത്തെ പ്രഭാതം ഇങ്ങനെയാണ് കേട്ടോ. എന്റെ ചിഞ്ചു പത്രം വായിക്കുക. ആ ചിഞ്ചു പത്രം വായിക്കുക. ആ പത്രം വായിച്ചോ. കണ്ടോ, പത്രം മുന്നിൽ വെച്ച് അതിന്റെ മുന്നിൽ തന്നെ ഇരിക്കണം. പത്രം പത്രം വായിക്കുക ചിഞ്ചുജെ. ഓ നേരം വെളുത്താൽ വരും കൂട്ടുന്ന കരച്ചിൽ, കരച്ചിലോട് കരച്ചിലാണ്. ഓനെ പുറത്തേക്ക് ഇറങ്ങാൻ എടുത്ത് കൊണ്ടുവന്നാൽ രാവിലെ എന്താ അവിടെ ചായക്കടി എന്തെങ്കിലും മുട്ട വേങ്ങിക്കണ ഞാൻ എന്റെ കുഞ്ചി പിന്നെ മഞ്ഞക്കരു എടുത്ത് ഓന് കിട്ടണം. അങ്ങനെ കൂട് പൊളിച്ച് കരയും. അതാണ് ഓന്റെ അവസ്ഥ. പത്രം വായിച്ചു കഴിഞ്ഞാൽ എന്നാൽ ഞാൻ എടുക്കട്ടെ? എടുക്ക എടുക്ക. ആ ആ അപ്പോൾ വേണ്ടേ? എന്നാ ഇജ്ജ് വായിച്ചോ. കണ്ടോ, ഓനെ ഓനെ അങ്ങോട്ട് തന്നെ പിടിച്ച്. ആ അമ്മ വായിച്ചട്ടെ, അമ്മ വായിച്ചട്ടെ. കൊണ്ടാ കൊണ്ടാ എന്നാ. ആ താ എന്നാ വായിച്ചൂടെടാ, വായിച്ചൂടെടാ, ആ ഒന്ന് വായിച്ചൂടെ. ആ ഓന് എന്നൊരു കൊഞ്ചിക്കുട്ടിയാണ്. ഇപ്പാനെ കാത്തിക്കാണ്, ഇപ്പം വരണ്ടും കാത്തിക്കാണ്. നല്ല തിന്നാൻ കിട്ടുമല്ലോ. ഇപ്പം വന്നിട്ട് ഓനെ ഭക്ഷണമൊക്കെ കൊടുക്കും. Okay, good bye.